കൈതപ്രം സ്വദേശി രാഹുൽ രാമചന്ദ്രൻ നിത്യജീവിതത്തിൽ കാണുന്നതെന്തും മിനിയേച്ചറുകളായി മാറ്റും. ഒറിജിനലിനെ വെല്ലുന്ന മിനിയേച്ചറുകൾ മാസങ്ങളെടുത്താണ് ഓരോന്നും ഈ യുവാവ് പൂർത്തിയാക്കുന്നത്.
ഒരു നിമിഷം കൺമുമ്പിൽ കാണുന്നത് ഒറിജിനലാണോ എന്ന് ചിന്തിക്കും. അത്രയും പെർഫെക്ഷനോടെയാണ് കൈതപ്രം സ്വദേശി രാഹുൽ രാമചന്ദ്രന്റെ മിനിയേച്ചർ നിർമ്മാണം. ചെറുപ്പം മുതൽ തന്നെ മിനിയേച്ചറുകൾ ഉണ്ടാക്കുമെങ്കിലും ഇപ്പോൾ രാഹുലിനെ സംബന്ധിച്ച് ഇതൊരു ഹരമായി മാറി. ഫോം ഷീറ്റും അക്രലിക് പെയിന്റും ഉപയോഗിച്ചാണ് ഓരോ മിനിയേച്ചറും നിർമ്മിച്ചെടുക്കുന്നത്. മാസങ്ങൾ നീണ്ടു നിൽക്കുന്ന പ്രയത്നത്തിന്റെ ഫലമായാണ് ഓരോ മിനിയേച്ചറും. ക്ഷമയുണ്ടെങ്കിൽ മാത്രമേ മിനിയേച്ചർ നിർമ്മിക്കാൻ സാധിക്കൂ എന്നാണ് രാഹുൽ പറയുന്നത്. വിദേശത്തു നിന്നുപോലും നിരവധി ആളുകൾ രാഹുലിന്റെ മിനിയേച്ചർ വാങ്ങാനായി ഓർഡർ നൽകാറുണ്ട്.
ചെറുപ്പകാലം മുതലേ ഇത്തരം വാഹനങ്ങൾ ഉണ്ടാക്കൽ ഭയങ്കര ഇഷ്ടമായിരുന്നു. അതുകൊണ്ടാണ് ഇപ്പം കൂടുതൽ സമയം ഞാൻ എനിക്ക് കിട്ടുന്ന എല്ലാ ഒഴിവ് സമയങ്ങളും ഇത്തരം സാധനങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മാക്സിമം ഉപയോഗപ്പെടുത്തിയിട്ട് ചെയ്യുന്നത്. ബസ്സുകളുണ്ട്, അതുപോലെ ക്ഷേത്രങ്ങളുടെ മിനിയേച്ചറുകളുണ്ട്, പള്ളി, അങ്ങനെ നമുക്ക് നമ്മൾ ചുറ്റുപാടും കാണുന്ന എല്ലാ സാധനങ്ങളുടെയും മിനിയേച്ചറാക്കാൻ ഒരു പരിശ്രമം നടത്തി നോക്കാറുണ്ട്. അതുപോലെ അങ്ങനെ ഒരു പരിശ്രമത്തിലുണ്ടാക്കിയാണ് വന്ദേ ഭാരത് പോലുള്ള സാധനങ്ങൾ. അതുപോലെ നമ്മളിപ്പം സർജിക്കൽ സ്ട്രൈക്ക് നടന്നപ്പോൾ അതിനുപയോഗിച്ച ഫൈറ്റർ ജെറ്റുകൾ പോലുള്ള അങ്ങനെ ഉണ്ടാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അതേപോലെ എയർ ഇന്ത്യൻ്റെ സെവൻ ഫോർ സെവൻ ബോയിങ് നിർത്തിപ്പോയപ്പോൾ അതിൻ്റെ ചെറിയ മോഡൽ ഉണ്ടാക്കാൻ, അങ്ങനെയുള്ള നമ്മൾ ദൈനംദിനം കാ നമ്മളെ മനസ്സിലേക്ക് വരുന്ന സാധനങ്ങളാണ് മാക്സിമം ഉണ്ടാക്കാൻ ശ്രമിക്കാറ്.
മനസ്സിൽ തോന്നുന്നെല്ലാം രാഹുലിനെ സംബന്ധിച്ച് മിനിയേച്ചർ നിർമ്മിക്കാനുള്ള പുത്തൻ ഐഡിയകളാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയെട്ടിലെ ഫോർഡിന്റെ വിന്റേജ് കാർ മുതൽ എല്ലാവരുടെയും പ്രിയപ്പെട്ട ആനവണ്ടി വരെ ഇവിടെ മിനിയേച്ചറായി പരിണമിച്ചിട്ടുണ്ട്. അതുമാത്രമല്ല, ശബരിമല, അയോധ്യ രാമക്ഷേത്രം, പറശ്ശിനിമുത്തപ്പൻ ക്ഷേത്രം, പീസ ടവർ, അങ്ങനെ വിരലിലെണ്ണാൻ കഴിയാത്തത്രയുമാണ് രാഹുലിന്റെ മിനിയേച്ചറുകൾ. പരിയാരം മെഡിക്കൽ കോളേജ് ജീവനക്കാരനായ അദ്ദേഹം ജോലി കഴിഞ്ഞുള്ള ഇടവേളകളാണ് മിനിയേച്ചർ നിർമ്മാണത്തിനായി മാറ്റിവെക്കുന്നത്. മെട്രോമാൻ ഇ ശ്രീധരൻ നേരിട്ട് കാണാൻ ആവശ്യപ്പെട്ടിരുന്നു. ആ കൂടിക്കാഴ്ചയിൽ അദ്ദേഹത്തിനായി മെട്രോയുടെ ഒരു മിനിയേച്ചറും രാഹുൽ സമ്മാനിച്ചു. ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സ് ഉൾപ്പെടെ ഈ കലാകാരനെ തേടി നിരവധി പുരസ്കാരങ്ങൾ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ ആറടി നീളവും നാലടി വീതിയുമുള്ള വേട്ടക്കൊരുമൻ ക്ഷേത്രത്തിന്റെ പണിപ്പുരയിലാണ്. രാഹുലിന് എല്ലാവിധ പിന്തുണയുമായി കുടുംബവും കൂടെയുണ്ട്. News bureau, Taliparamba.